അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, മരിച്ചു കഴിഞ്ഞാലും കറാമത്തും മുഅ്ജിസത്തും ഉണ്ടാകും എന്ന വാദം അശ്അരി പണ്ഡിതന്മാരുടെ കിതാബിൽ പോലും അടിസ്ഥാനമില്ലാത്ത, അവരുടെ നിലപാടുകൾക്ക് കടകവിരുദ്ധമായ വാദമാണ്. അബ്ദുൽ ഖാഹിർ ബഗ്ദാദിയുടെ ഉസൂലുദ്ദീൻ, അബുൽ ഖാസിമുൽ ഖുശൈരിയുടെ റിസാൽ ഖുശൈരിയ, അതിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മരണത്തോടുകൂടി മുറിഞ്ഞു പോകുന്ന ഭൗതിക ജീവിതത്തിൽ മാത്രം നിലനിൽക്കുന്ന ഖർഖുൻ ലിൽ ആദ അഥവാ പതിവിന് വിപരീതമായിട്ടുള്ള പ്രതിഭാസമാകുന്നു കറാമത്ത്. ഇമാം നവവി റഹിമഹുല്ലയുടെ ബുസ്താനുൽ ആരിഫീൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം അത് എടുത്തുദ്ധരിച്ചു, അംഗീകരിച്ചിട്ടുമുണ്ട്. പിന്നെ ഫതാവ റംലിയിൽ ലാ തൻഖത്തിഉ ബഅദ മൗതിഹിം എന്നൊരു ഉദ്ധരണിയുണ്ട്, അതാണ് ഇവരുടെ തെളിവ്. എന്നാൽ അതേ ഫതാവ റംലിയിൽ തന്നെ കുറച്ച് പേജ് അപ്പുറത്തേക്ക് പോയാൽ എല്ലാ അമ്പിയാക്കന്മാരുടെയും മോജിസത്ത് മുറിഞ്ഞു പോയിട്ടുണ്ട്, ഒരൊറ്റ മോജിസത്ത് മാത്രമേ ഇന്നും നിലനിൽക്കുന്നതുള്ളൂ. അതും പുതിയതായിട്ട് ഉണ്ടാകുന്നു എന്നല്ല പറയുന്നത്, ഇന്നും നിലനിൽക്കുന്നത് അതേതാണ്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള വിശുദ്ധ ഖുർആനാണ്. അപ്പൊ വിശുദ്ധ ഖുർആൻ നേരത്തെ ഉള്ള മുഅ്ജിസത്താ, പുതിയതുണ്ടായതല്ല, അത് നിലനിൽക്കുന്നു, കണ്ടിന്യൂഷൻ ഉണ്ട്. എന്നാൽ വേറെ ഒരു മുഅ്ജിസത്തും പുതിയത് ഉണ്ടാകുന്നേ ഇല്ല എന്ന് ഈ പറഞ്ഞ ഫതാവ റംലി തന്നെ ഉണ്ട്. ആ വൈരുദ്ധ്യങ്ങളുടെ കലവറക്കാണ് സമസ്തായിസം എന്ന് പറയാം. അത് ഒന്ന് പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും.